ഹലോ, എന്തല്ല, എല്ലാവർക്കും സുഖം തന്നെയാണോ? ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെയുള്ള ആൾക്കാർ ആൾക്ക് ലോങ് ഡ്രൈവ് പോകാനൊരാഗ്രഹം. അങ്ങനെ നമ്മൾ ദുബായിലേക്ക് പോകാനിറങ്ങിയതാണേ. അങ്ങനെ പെട്രോൾ പമ്പിലേക്ക് കയറിയപ്പോഴാണ് മൂപ്പർക്ക് രണ്ട് മനസ്സ്, പോവണോ അല്ലെങ്കിൽ തിരിച്ച് റൂമിലേക്ക് പോയാലോ എന്ന്. അങ്ങനെ കുറച്ച് ആലോചിച്ച ശേഷം ദുബായിലേക്ക് പോവാം, എന്നിട്ട് നെസ്റ്റോ പോയി പഫ്സ് തിന്ന് തിരിച്ചു വരാമെന്നുള്ള പ്ലാൻ പറഞ്ഞു. പഫ്സ് ഇഷ്ടപ്പെടാത്ത മലയാളികൾ ഉണ്ടാവില്ല അല്ലേ? ആൾക്കാർ തന്നെ ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ചാൽ പഫ്സ് ഒരു നൊസ്റ്റാൾജിയാണ്. കാരണം പണ്ടെല്ലാം കോളേജിൽ പോകുന്ന സമയത്ത് കോളേജ് വിട്ട് കഴിഞ്ഞാൽ നേരെ എം ആറിൽ കയറിയിട്ട് പഫ്സും നാരങ്ങ വെള്ളം കുടിക്കും. അത് ഡെയിലി ഉള്ളൊരു ശീലമാണ് കേട്ടോ. ഒരു ക്ലാസ് കഴിഞ്ഞ് ഉച്ചയായാൽ നാരങ്ങ വെള്ളം പഫ്സും കുടിച്ച ശേഷം മാത്രമേ വീട്ടിലേക്കുള്ള ബസ് കയറുള്ളൂ. ഇന്ന് കുറച്ചധികം ട്രാഫിക് ഉണ്ടായിരുന്നു റോഡിൽ. ഞാൻ വണ്ടി കയറിയാൽ പറയാൻ തുടങ്ങും, ശ്രദ്ധിക്കണേ, വണ്ടി വരുന്നുണ്ടേ, ബ്രേക്ക് ഇടേ, മറ്റേ വണ്ടി ഇപ്പം കയറുവേ, അങ്ങനെയൊക്കെ. നിങ്ങൾക്കും ഇതുപോലത്തെ സൂക്കേടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഈ ഒരു വൈറ്റ് സ്ട്രീറ്റ് ലൈറ്റ് അബുദാബിയാണേ. ഇനിയിപ്പം യെല്ലോ കളറ് ലൈറ്റ് വരുന്നത് നമ്മൾ ദുബായിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ദുബായിലെത്തി. ദുബായ് സിറ്റി നൈറ്റ് കാണാൻ നല്ല രസമാട്ടോ. എൻ്റെ ഫോണിൽ അത്ര രസമൊന്നും കാണുന്നില്ല, പക്ഷെങ്കിൽ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാട്ടോ. എൻ്റെ ഫോണിൻ്റെ പ്രശ്നമാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതാ നമ്മൾ നാദിൽ ഹമറിലെ നെസ്റ്റോയിൽ എത്തിയേ. ഇന്ന് നല്ല തിരക്കാട്ടോ. പാർക്കിങ് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ കളിച്ചിട്ടാണ് പാർക്കിങ് കിട്ടിയിട്ടുണ്ടായത്. അവിടെ പോയി നോക്കുമ്പോൾ പഫ്സ് ഇല്ല, ബാക്കിയെല്ലാം ഉണ്ട്. എന്നിട്ട് ലാസ്റ്റ് ചിക്കൻ ഗാർലിക് സാൻഡ്വിച്ചും വാങ്ങിയിട്ടാണ് തിരിച്ചു വന്നത്. അപ്പം ഇതാണ് നമ്മൾ ചിക്കൻ ടിക്ക ഗാർലിക് സാൻഡ്വിച്ച്. ഇതിൻ്റെ ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല, വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, തിന്നേണ്ട തിരക്കുകൊണ്ട് എല്ലാം മറന്നു പോയിന്. അങ്ങനെ നമ്മൾ നെസ്റ്റോന്ന് വിട്ട് നമ്മളെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ പോയി ചായ കുടിച്ച് അവിടുത്തെ ക്രിസ്മസ് ഡെക്കോറെല്ലാം കണ്ട ശേഷം തിരിച്ച് അബുദാബിയിലേക്ക്.